നമസ്കാരം. P V Anvar M L എയെ വീണ്ടും തള്ളിപ്പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അൻവർ നീക്കം തുടങ്ങിയപ്പോൾ തന്നെ കാര്യങ്ങൾ എങ്ങോട്ടാണെന്ന് ധാരണയുണ്ടായിരുന്നതായി പിണറായി പറഞ്ഞു. എന്നാൽ സർക്കാർ അത്തരം മുൻധാരണകളോടെയല്ല കാര്യങ്ങളെ സമീപിച്ചത്. ഒരു എം എൽ എ എന്ന നിലയിൽ അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങളിൽ അന്വേഷണത്തിന് സംവിധാനമൊരുക്കി. പിന്നീട് മെല്ലെ മെല്ലെ മാറി മാറി വന്നു. ആ മാറ്റം എല്ലാവരും കണ്ടു. സി പി എം പാർലമെന്ററി അംഗത്വത്തിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും വിടുന്നതിലേക്ക് ആ മാറ്റമെത്തി. ഏതെല്ലാം തരത്തിൽ തെറ്റായ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റുമെന്ന് ശ്രമം നടന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വർഗീയതയ്ക്കെതിരെ എല്ലാ കാലത്തും എതിരായി നിന്നവരാണ് ഞങ്ങൾ. വർഗീയ ശക്തികൾ സ്വാഭാവികമായി ഞങ്ങൾക്കെതിരെ എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് എല്ലാ കാലത്തും ആലോചിക്കാറുണ്ട്. ഞങ്ങളോടൊപ്പം അണിനിരക്കുന്ന വിഭാഗങ്ങളെ പിന്തിരിപ്പിച്ചു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവർ തെറ്റായ പ്രചാരണം നടത്താറുണ്ട്. ഇതിൽ ചിലർ ആ ശ്രമത്തിന്റെ ഭാഗമായി നടത്തുന്ന കളികളിൽ അൻവറും ചേർന്നുവെന്നതാണ് അടുത്ത കാലത്ത് പ്രസ്താവന കാണിക്കുന്നത്. ഞങ്ങൾക്കതിൽ ആശങ്കയില്ല. സ്വാഭാവികമായ ഒരു പരിണാമമാണത്. ഇനി പുതിയൊരു പാർട്ടി രൂപീകരിച്ച് കാര്യങ്ങൾ നീക്കാനാണ് നോക്കുന്നതെങ്കിൽ അതും നടക്കട്ടെ, അതിനെയും നേരിടുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. തർക്കങ്ങളിൽ മധ്യസ്ഥനായി ഇടപെട്ട് പണം വാങ്ങുന്നു, സ്ത്രീകളോട് പരിധി വിട്ട് പെരുമാറുന്നു തുടങ്ങിയ ശശിക്കെതിരായ അൻവറിന്റെ ആരോപണത്തെയും മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞു. അതെല്ലാം അൻവറിന്റെ ശീലത്തിൽ പറയുന്ന കാര്യങ്ങൾ, അതൊന്നും ഞങ്ങളുടെ ഓഫീസിലെ ആളുകൾക്ക് ബാധകമായതല്ല. അൻവറിന്റെ ബിസിനസ് ഡീലിംഗ്സിൽ പലതരത്തിലുള്ള ഇടപാടുകളും ഉണ്ടായിരിക്കും. അതിന്റെ ഭാഗമായി ഒത്തുതീർപ്പുകളോ കൂട്ടുകെട്ടുകളോ ഉണ്ടാകും. അതൊന്നും നല്ല മാർഗമല്ല. നല്ല മാർഗമല്ലാത്ത വഴി അൻവർ സ്വീകരിക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ മറുപടി പറയാൻ ഇപ്പോൾ ഞാൻ നിൽക്കുന്നില്ല. അവജ്ഞയോടെ ആ അധിക്ഷേപങ്ങളെല്ലാം തള്ളിക്കളയുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിൽ മുഖ്യമന്ത്രിക്ക് അവിശ്വാസമോ എന്ന ചോദ്യവും ഇതിനിടയിൽ ഉയരുന്നുണ്ട്. പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് A D G P M R Ajith കുമാറിനെതിരെ D G P report നൽകിയിരുന്നതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ മറുപടികളാണ് ഇതിന് കാരണം. എന്നാൽ അന്വേഷിക്കാതെയുള്ള റിപ്പോർട്ടായിരുന്നു അതെന്നും ഡി ജി പിയോട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അജിത് കുമാറുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങളിൽ അന്വേഷണത്തിന് താൻ മുപ്പത് ദിവസമാണ് നൽകിയത്. എന്നാൽ അത് ഇതുവരെ കിട്ടിയിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആ റിപ്പോർട്ടിലേതെന്ന് പറഞ്ഞ് പല വിവരങ്ങളും പത്രങ്ങളിൽ താൻ വായിക്കുന്നുണ്ടെന്നും പിണറായി പരിഹസിച്ചു. പൂരം അലങ്കോലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് എ ഡി ജി പി അന്വേഷിച്ച റിപ്പോർട്ട് സമർപ്പിച്ചപ്പോഴാണ് അജിത് കുമാറിന്റെ സാന്നിധ്യം സംബന്ധിച്ച വിവരം ഡി ജി പി അറിയിച്ചതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എ ഡി ജി പി അവിടെ ഉണ്ടായിരുന്നതായും സംഭവസ്ഥലത്ത് എത്താതിരുന്ന കാര്യവും ഡി ജി പി ചൂണ്ടിക്കാട്ടിയിരുന്നു. എ ഡി ജി പിക്ക് ഇത് സംബന്ധിച്ച് വീഴ്ചയുണ്ടായെങ്കിൽ അതിലൊരു പരിശോധന നടത്താനാണ് ഡി ജി പിയെ ചുമതലപ്പെടുത്തിയത്. അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ നേരത്തെ പ്രഖ്യാപിച്ച അന്വേഷണത്തിലും വരുന്നവർക്ക് നടപടിയുണ്ടാകും. ഇപ്പോൾ ഒരു പരിശോധനയും കൂടാതെയാണ് ഡി ജി പി റിപ്പോർട്ട് തന്നിട്ടുള്ളതെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. ആരെയും സംരക്ഷിക്കുന്നതിന്റെ പ്രശ്നമല്ല ഇതെന്നും തന്റെ നിലപാട് വ്യക്തമാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഒരു ഉദ്യോഗസ്ഥനെ അദ്ദേഹം വഹിച്ചിരുന്ന സ്ഥാനത്ത് നിന്ന് നടപടിക്ക് വിധേയനാക്കുമ്പോൾ കൃത്യമായ റിപ്പോർട്ട് വേണം, അതിനാണ് കാത്തിരിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തൃശൂർ പൂരം അന്വേഷിച്ചത് A D G P Ajith കുമാറാണ്. ഈ അന്വേഷണ റിപ്പോർട്ട് ഡി ജി പിക്ക് നൽകി. ഇതിൽ അജിത് കുമാറിനെ കുറ്റപ്പെടുത്തുന്ന കുറിപ്പുമായാണ് പോലീസ് മേധാവി മുഖ്യമന്ത്രിക്ക് നൽകിയത്. ഈ കുറിപ്പിലാണ് അന്വേഷണമില്ലാതെ എഴുതി നൽകിയതെന്ന കുറ്റപ്പെടുത്തൽ മുഖ്യമന്ത്രി നടത്തുന്നത്. ഇതിനൊപ്പമാണ് സമ്പൂർണ്ണ അന്വേഷണ റിപ്പോർട്ട് ഒരു മാസമായിട്ടും കിട്ടിയില്ല എന്ന കുറ്റപ്പെടുത്തലും. ഇതിൽ നിന്ന് പോലീസ് മേധാവിയോട് മുഖ്യമന്ത്രിക്കുള്ള അതൃപ്തി വ്യക്തമാണ്. പൂരം കലക്കലിൽ A D G P M R Ajith കുമാറിന് പങ്കുണ്ടോ എന്നത് സംബന്ധിച്ച് D G P Sheikh Darvesh Saheb നേരിട്ട് അന്വേഷിക്കും. പൂരം കലക്കലിൽ ഗൂഢാലോചന നടന്നോ എന്നത് സംബന്ധിച്ചുൾപ്പെടെയുള്ള കാര്യങ്ങൾ എം ആർ അജിത് കുമാർ നേരത്തെ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ഇന്റലിജൻസിന്റെ ചുമതലയുള്ള A D G P Manoj Abraham വിശദമായി അന്വേഷിക്കും. ഒപ്പം വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെ വീഴ്ചകളെക്കുറിച്ച് ക്രൈംബ്രാഞ്ച് മേധാവിയായ A D G P H Venkatesh അന്വേഷിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.